ഓം നമോ നാരായണായ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആർത്താനാമർത്തിഹന്താരം ഭീതാനാം ഭീതിനാശനം ദിശതാം കാലദണ്ഡം ശ്രീരാമചന്ദ്രം നമാമ്യഹം. അയോധ്യാകാണ്ഡം ശ്രീരാമാഭിഷേകാരംഭം. എങ്കിലോ രാജാ ദശരഥൻ ഏകദാ സങ്കലിതാനന്ദമാമാറിയിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൽ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും ഓരോ ഗുണഗണം കണ്ട് അവർക്കുണ്ട് അകതാരിലാനന്ദം, അതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ വൃദ്ധി പരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴങ്ങനെയെങ്കിൽ അതുൾപ്പോവിൽ ഓർത്തു നിയോഗിക്കുകയും വേണം. ഇപ്രജകൾക്ക് അനുരാഗം അവങ്കലുണ്ടെപ്പോഴും ഏറ്റം അതോർത്ത് കണ്ടില്ലയോ വന്നീല മാതുലനെ കാൺമതിന് ഏറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു. മുഹൂർത്തം അടുത്ത ദിനം തന്നെ പുണ്യം അതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനിയൊന്നുകൊണ്ടും അത് നിർണയം മാനസേ. എന്നാൽ അതിന് വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്ന് തന്നെ ബദ സംഭരിച്ചിടണം. എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനിയൊന്നുകൊണ്ടും അത് നിർണയം മാനസേ. എന്നാൽ അതിന് വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്ന് തന്നെ ബദ സംഭരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദം ഇപ്പോഴേ ചെന്നറിയിക്കണം. തോരണ പങ്ക്തികൾ എല്ലാം ഉയർത്തുക. ചാരുപതാകകളോടും അത്യുന്നതം ഘോരമായുള്ള പെരുമ്പറനാദവും പൂരിക്ക ദിക്കുകൾക്കൊക്കെ മുഴങ്ങവേ മന്നവങ്ങായ ദശരഥൻ ആദരാൽ പിന്നെ സുമന്ത്രരെ നോക്കി അരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കി കൊടുക്ക നീ. നാളെ വേണം അഭിഷേകവിളവയായി നാളിക നേത്രനാം രാമനു നിർണയം. നന്ദിതങ്ങായ സുമന്ത്രരുങ്ങന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോട് ആദരാൽ.
എന്തൊന്ന് വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയെ സംഭരിച്ചിടുവൻ. ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോട് യുദ്ധം വസിഷ്ഠമുനിയും അരുൾ ചെയ്തു. കേൾക്ക നാളെ പുലർകാലേ ചമയിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറ് പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവത കുലജാതനാ നാൽക്കൊമ്പൻ ആരാൽ വരേണം അലങ്കരിച്ച് അങ്കണേ. ദിവ്യനാനാതീർത്ഥവാരിപൂർണങ്ങളായി ദിവ്യരത്നങ്ങളും ഉർത്തി വിചിത്രമായി സ്വർണകലശ സഹസ്രം മലയജവർണ്ണങ്ങൾ കൊണ്ടുവായി കെട്ടിവച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിക ഛത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണി മാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും സൽകൃതന്മാരാ മുനിജനം വന്നിക നിൽക്ക കുശപ്പാണികളായി സഭാന്തികെ. നർത്തകിമാരോട് വാരവധൂജനം നർത്തകായക വൈദിക വർഗവും ദിവ്യവാദ്യങ്ങൾ എല്ലാം പ്രയോഗിക്കണം. ഉർവീശ്വരാങ്കണേ നിന്നു മനോഹരം അസ്തൈശവത്തീരധാതി മഹാബലം വസ്ത്രാദിലങ്കാരമോട് വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം. മഹോത്സവം ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക് ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി. യുദ്ധം സുമന്ത്രരെയും നിയോഗിച്ച് അതിസത്വരം തേരിൽ കരേറി വസിഷ്ഠനും ദാശരഥി ഗൃഹമെത്രയും വാസ്വരം ആശു സന്തോഷേണ സംപ്രാപ്യ സാദരം നിന്നതും നേരം അറിഞ്ഞു രഘുവരൻ. ചെന്നുടൻ ദണ്ഡ നമസ്കാരവും ചെയ്തം രത്നാസനവും കൊടുത്തിരുത്തിയതാ പത്നിയോടും അതിഭക്ത്യാ രഘുത്തമൻ വൽക്കലശസ്ഥിതി നിർമ്മല വാരിണം തൃക്കാൽ കഴുകിച്ചു പാദാബ്ജതീർത്ഥവും ഉത്തമാംഗേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളി ചെയ്തു പുണ്യവാനായൻ അടിയൻ അതീവകൾ ഇന്ന് പാദോദക തീർത്ഥം ധരിക്കയാൽ എന്ന് ഇങ്ങനെ രാമചന്ദ്രവാക്യം കിട്ടു നന്നായി ചിരിച്ചു വസിഷ്ഠൻ അരുൾ ചെയ്തു. നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകൾ ഒന്നുണ്ട് ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ. ത്വൽപാദ പങ്കജതീർത്ഥം ധരിക്കയാൽ ദർപ്പകവൈരിയും ധന്യനായിടിനാൻ. ത്വൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മൽപിതാവായി വിരിഞ്ചനും ഭൂപതേ ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥം അത്ഭുത വിക്രമ ചൊന്നത് നീയടും. നന്നായി അറിഞ്ഞിരിക്കുന്നതു നിന്നെ ഞാൻ ഇന്നവൻ ആകുന്നതെന്നതും ഇന്നെടോ സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൻ നാനാ ജഗന്മയൻ ഈശ്വരൻ ലക്ഷ്മി ഭഗവതിയോടും ധരണിയിൽ ഇക്കാലം അത്ര ജനിച്ചിതു നിശ്ചയം. ദേവകാര്യാർത്ഥ സിദ്ധ്യർത്ഥം കരുണയാം രാവണനെ കൊന്നുതാപം കെടുപ്പാനും ഭക്തജനങ്ങൾക്ക് മുക്തി സിദ്ധിപ്പാനും യുദ്ധം അവതരിച്ചിടുന്ന ശ്രീപതി ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനർ ഏവം വെളിച്ചത്തിടാഞ്ഞിതു ഞാൻ ഗീതം കാര്യങ്ങൾ എല്ലാം അനുഷ്ഠിച്ചു സാധിക്കുമായ മായ മനുഷ്യനായി ശ്രീനിധി. ഓം രാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമോ നമഃ. ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. ശ്രീരാമാഭിഷേകാരംഭം സമാരംഭം. ശിഷ്യനല്ലോ ഭവാൻ ആചാര്യനേശ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ധിതാർത്ഥം പ്രഭോ. സാക്ഷാൽ ചരാചരാചാര്യനല്ലോ ഭവാൻ ഓർക്കിൽ പിതൃണാം പിതാമഹനും ഭവാൻ സർവേഷ ഗോചരനായ അന്തര്യാമിയായി സർവ ജഗദ്യന്ത്രവാഹകനായ നീ ശുദ്ധതത്വാത്മകമായ ഒരു വിഗ്രഹം കൃത്വ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥീതലേ യോഗമായി ആജാതനാം എന്നത് മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോട് ധാതാവ് താനരുൾ ചെയ്യാലെന്നതറിഞ്ഞത്രേ. സൂര്യാന്യത്തിന് മുന്നേ പുരോഹിതനായിരുന്നു മുതാ ഞാനും ഭവാനോട് സംബന്ധകാംക്ഷിയാ നൂനം പുരോഹിത കർമ്മം അനുഷ്ഠിച്ചു. നിന്ദ്യമായുള്ളത് ചെയ്താലൊടുക്കത്ത് നന്നായി വരികതും പിഴയല്ലല്ലോ. ഇന്ന് സഫലമായി വന്നു മനോരഥം ഒന്നപേക്ഷിക്കുന്നതുണ്ടു ഞാൻ ഇനിയും യോഗേശത്തെ. മഹാമായ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയാഗമം ആചാര്യ നിഷ്കൃതികാമൻ ഭവാനെങ്കിലാശയമായ മോഹിപ്പിയായമീം ത്വൽപ്രസംഗാൽ സർവമുക്തം ഇപ്പോൾ ഗീതം അപ്രഭക്തിയം മയാ രാമ കുത്രജിൽ. രാജാ ദശരഥൻ ചൊന്നത് കാരണം രാജീവ നേത്രാവന്നേനിവിടേക്കു ഞാൻ കൊണ്ട് അഭിഷേകമെടുത്ത നാൾ എന്നത് കണ്ടു ചൊൽവാനായി ഉഴറി വന്നേനകം വൈദേഹിയോടും ഉപവാസവും ചെയ്ത് മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്കെ ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവൻ വൈകാതെ വന്നീടുഷസിന്ന നീ എന്നരുൾ ചെയ്തു ചെന്നു തേരിൽ കരേറി മുനിശ്രേഷ്ഠനും. പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോട് തന്നെ ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി.
താതൻ എനിക്കഭിഷേകം പുലറിയായി മോദേന ചെയ്യും അടുത്ത നാൾ നിർണയം. തത്ര നിമിത്തമാത്രം ഞാനതിന്നൊരു കർത്താവ് നീ രാജ്യഭോക്താവും നീ അത്രേ വത്സ മമാത്വം ബഹിപ്രാണനാകിയാൽ ഉത്സവത്തിന് കോപ്പിട്ടുകൊള്ളുവാശു നീ കോപ്പിട്ടുകൊള്ളുകാശു നീ മത്സവനാകുന്നതും ഭവാൻ നിർണയം. മത്സരിപ്പാനില്ല ഇതിന്നു നമ്മോടാരും. ഇത്തരം ഓരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ വൃദ്ധീന്ദ്രഗേഹം പ്രവിശ്യ വസിഷ്ഠനും വൃത്താന്തം എല്ലാം ദശരഥൻ തന്നോട് ചിത്തമോദാൽ അറിയിച്ചു സമസ്തവും. രാജീവ സംഭവനന്ദനൻ തന്നോട് രാജാ ദശരഥൻ ആനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചെന്നത് കേൾക്കേൽ കൗസല്യയോടും സുമിത്രയോടും ചെന്ന് കൗതുകമോടറിയിച്ചാൻ ഒരു പുമാൻ സമ്മോദം ഉൾക്കൊണ്ടത് കേട്ട നേരത്ത് നിർമ്മലമായൊരു മാല്യവും നൽകിനാൾ. കൗസല്യയും തനയാഭിതയർത്ഥമായി കൗതുകമോട് പൂജിച്ചിതു ലക്ഷ്മിയേ നാഥേ മഹാദേവി നീയേ തുണ എന്ന് ചേതസി ഭക്ത്യാ വണങ്ങി വാങ്ങിടിനാൾ വാണിടിനാൾ. അയോധ്യാകാണ്ഡം രാമാഭിഷേക വിഘ്നം. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടും മേ കേകയാ പുത്രീ വശഗതനാകയാൽ ആകുലം ഉള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചിടുക അംബികേ. കാമുകൻ അല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവർ എല്ലാരും കൊത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ അവരാരും മറ്റില്ല നിരൂപിച്ചാൽ ചെന്നുടൻ മന്ദരാ തന്നുടെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ട് ചൊല്ലിച്ചു. പിന്നെ വിരവോട് കൈകേയിയെ കൊണ്ട് തന്നെ പറയിച്ചുകൊണ്ടു മുടക്കണം, പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാൻ മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ഥരാതൻ വദനാന്തരേ വാണിയിടിനാൾ ചെന്നു. ദേവകാര്യാർത്ഥമായപ്പോൾ ധ്രുവക്രിയാകുബ്ജയും മാനസെ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ ചെന്നൊരു മന്ഥരയെ കണ്ടു കൈകേയിതാനും അവളോട് ചൊല്ലിനാൾ, മന്ഥരേ ചൊല്ലു നീ, രാജ്യമെല്ലാടവും എന്തോരു മൂലമലങ്കരിച്ചിടുവാൻ നാളീകലോചനൻ ആകിയ രാമന് നാളെ അഭിഷേകമുണ്ടെന്ന് നിർണയം. ദുർഭഗേ മൂടെ മഹാഗർവിതേ കിടന്ന് എപ്പോഴും നീ ഉറങ്ങിടുന്നറിയാതെ ഏറിയൊരാപത്ത് വന്നെടുത്തു നിനക്ക്. ആരും ഒരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ടടോ കാമിനി മാർക്കുല മൗലി മാണിക്യമേ. യുദ്ധം അവൾ ചൊന്നത് കേട്ട് സംഭ്രമിച്ച് ഉദ്ധാനവും ചെയ്തു. കേകയാ പുത്രിയും ചിത്രമായൊരു ചാമീകര നൂപുരം ചിത്തമോദേന നൽകിയിടിനാൾ. ആദരാൽ സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപം വാഗതം എന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞില്ല. അതിനില്ലൊരവകാശമേതും നിരൂപിച്ചാൽ എന്നുടെ രാമകുമാരനോളം പ്രിയം എന്നുള്ളിൽ അറിയുമില്ല മറ്റോർക്ക് നീ. അത്രയും അല്ല ഭരതനേക്കാൾ മമപുത്രനാം രാമന് സ്നേഹം എനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനം ഇല്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയും ഇല്ലെന്നറിക നീ. നല്ല വസ്തുക്കൾ എനിക്ക് തന്നേ മറ്റു വല്ലവർക്കും കൊടുപ്പൂ മമാനന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്ക് പറകയില്ല ഒട്ടുമേ ഭേദം അവനിൽ ഒരിക്കലും. അശ്രാന്തൻ എന്നെ അത്രേ മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂടേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടി ഉണ്ടാവാൻ അവകാശമായതും സർവ ജനപ്രിയനല്ലോ മമാത്മജൻ. നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ കേകയപുത്രൻ വാക്കുകൾ കെട്ടളവ് ആകുല ചേതസാ പിന്നെയും ചൊല്ലീനാൾ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസൽഗുരവേ നമോ നമഃ.